കേരളത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ നിലവാരം എത്ര ഉന്നതിയിലാണ് എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് മേമുണ്ടയിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളുടെ ദയനീയ കാഴ്ച. മുഴുവൻ വിഷയത്തിനും A+ നേടിയിട്ടും ഇവർക്ക് അഡ്മിഷൻ ലഭിക്കുകയോ സീറ്റ് ലഭിക്കുകയോ ചെയ്തില്ല എന്ന് പറഞ്ഞ് റയ സമീർ എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതിന് എന്നതിനുള്ള ഉത്തമ ഉദാഹരണമായി തന്നെ ഈ കൊച്ചുകുട്ടിയുടെ കുറിപ്പ് നമുക്കൊന്ന് നോക്കാം. കേരളത്തിലെ മുഖ്യമന്ത്രി അറിയുവാനും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അറിയുവാനും വേണ്ടിയാണ് ഈ കുട്ടി ഈ ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നത്. ഞാൻ റയ സമീർ, ഈ വർഷത്തെ SSLC പരീക്ഷാ ഫലത്തിലെ 70,000 പേരിൽ ഒരാൾ. ഏതാണ്ട് 3 മാസമായി വീട്ടിലിരിക്കുന്നു. ഇനിയും ഇരിക്കേണ്ടി വരുമെന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. ട്രയൽ ഉൾപ്പെടെയുള്ള 3 അലോട്ട്മെൻറ്റിലും സർക്കാർ സീറ്റ് കിട്ടിയില്ല, അല്ല തന്നില്ല. എന്റെ കുഴപ്പം കൊണ്ടല്ല എന്നും പലരും പറഞ്ഞു ആശ്വസിപ്പിക്കുമ്പോഴും ഉള്ളിൽ ആളിക്കത്തുന്ന തീയുടെ എരിച്ചിലും നീറ്റലും കനത്ത നിരാശയുമാണ്. 10-ാം ക്ലാസ് എന്ന അധ്യയന വർഷത്തിന്റെ തുടക്കം മുതൽ കേട്ടത് മുഴുവൻ A+ ഉള്ളവർക്കേ സീറ്റുള്ളൂ എന്നായിരുന്നു. എന്നാൽ ഇന്ന് ആ പട്ടികയിൽ ഉൾപ്പെടുന്ന എന്റെ മാനസികാവസ്ഥ അതീവ ഗുരുതരമാണ്. ഓരോ അലോട്ട്മെൻറ്റ് വരുമ്പോഴും നിരാശയോടെ ഞാനും എന്റെ കുടുംബവും മുഖത്തോട് മുഖം നോക്കുമ്പോഴും പലരും അടുത്തതിൽ വരും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. എന്നാൽ ഇനി അടുത്തതൊന്നില്ല. ക്ലാസുകൾ തുടങ്ങാറായി. ഞാൻ എന്റെ വീട്ടിലും എന്നെപ്പോലെ ഞാൻ മാത്രമല്ല എന്നറിയാം. എന്നാൽ എന്നെപ്പോലെയുള്ളവർ എത്ര പേർ കാണുമെന്നതിൽ അറിവില്ല. എന്റെ മനസ്സിലൂടെ ഓടുന്ന ഭീകര ചിന്തകളുടെ ബലിയാടാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത കുട്ടിയാവും ഹാദി റുഷ്ദ. അവളെപ്പോലെ എല്ലാം വേണ്ടെന്ന് വെച്ച് ലോകത്തോട് വിട പറയാൻ മടിയുണ്ട്. അവളുടെ ഇല്ലായ്മക്ക് ഉത്തരമായില്ല. എന്റെ ശബ്ദമാണെങ്കിലും ഉത്തരത്തിനായി അപേക്ഷിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ മറുപടി പ്രതീക്ഷിച്ചുകൊണ്ടാണ് റയയുടെ സങ്കടക്കുറിപ്പ് അവസാനിക്കുന്നത്. മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ SSLC പഠനത്തിന് മിടുക്കിയായിരുന്ന റയ ഗ്രേഡ് മാർക്കില്ലാതെയാണ് മുഴുവൻ വിഷയത്തിലും A+ നേടിയത്.